കോളേജ് ടൂറിന്റെ രണ്ടാമത്തെ ദിവസത്തെ വിശേഷങ്ങളാണ് ഇന്നത്തെ വ്ളോഗിൽ. അങ്ങനെ അന്തന്മാരുടെ ഒരു പടയെ കൊണ്ടാണ് ഞങ്ങൾ ഞങ്ങളുടെ യാത്ര തുടങ്ങിയത്. വീഡിയോ എടുക്കുന്ന കണ്ടിട്ട് എല്ലാ എണ്ണവും പോസ്റ്റ് ചെയ്യുന്നതാണ് നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഞങ്ങൾ ഈ ബസ്സിൽ കയറി പൊക്കോണ്ടിരിക്കുന്നത് വേറെ എങ്ങോട്ടും അല്ല, ഞങ്ങളുടെ അക്കാദമിക്സിന്റെ ഭാഗമായിട്ടുള്ള ഇൻഡസ്ട്രിയൽ വിസിറ്റിന് വേണ്ടിയിട്ടാണ്. അങ്ങനെ രണ്ട് മൂന്ന് മണിക്കൂറത്തെ യാത്രയ്ക്ക് ശേഷം ഞങ്ങൾ ഞങ്ങളുടെ I V ഡെസ്റ്റിനേഷനിലെത്തി. അത് വേറെ എങ്ങുമല്ല, ദക്ഷിണ കന്നഡ കോപ്പറേറ്റീവ് മിൽക്ക് പ്രൊഡ്യൂസേഴ്സ് ലിമിറ്റഡിലാണ്. നമ്മുടെ കേരളത്തിലെ മിൽമ പോണക്കാന്നുണ്ടെങ്കിൽ കർണാടകയിലെ മെയിനായിട്ടുള്ള മിൽക്ക് ഡിസ്ട്രിബ്യൂട്ടിംഗ് കമ്പനിയാണ് ഇത്. പിന്നെ അവരുടെ പ്ലാന്റിനുള്ളിലാണെന്നുണ്ടെങ്കിൽ ഫോട്ടോഗ്രാഫി, വീഡിയോഗ്രാഫി ഇതൊന്നും അലൗഡ് അല്ല. അതുകൊണ്ട് അതിനുള്ളിലെ ഒരു കാര്യങ്ങളും നമുക്ക് ഷൂട്ട് ചെയ്യാൻ പറ്റിയില്ല. അങ്ങനെ പ്ലാന്റിനുള്ളിലെ കാര്യങ്ങളൊക്കെ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരാൻ വേണ്ടിയിട്ട് ഞങ്ങൾക്ക് അവിടെ ഒരു സാറുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾക്കാണെന്നുണ്ടെങ്കിൽ എല്ലാ കാര്യങ്ങളും ഡീറ്റെയിൽഡ് ആയിട്ട് പറഞ്ഞു തന്നു. പ്രൊഡ്യൂസേഴ്സിന്റെ നിന്ന് ഡയറക്റ്റായിട്ടാണ് ഇവർ മിൽക്ക് കളക്ട് ചെയ്തുകൊണ്ട് വരുന്നത്. എന്നിട്ടാണെന്നുണ്ടെങ്കിൽ പ്രോസസ്സ് ചെയ്യുകയാണ് ചെയ്യുന്നത്. അതിന്റെ ഓരോ സ്റ്റേജുകളും ഞങ്ങൾക്ക് കാണിച്ചു തന്നു. ഇവിടെ എടുത്തു പറയേണ്ട കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര ക്ലീൻ ആണ്. പിന്നെ ഇവരുടെ ബ്രാൻഡിന്റെ പേര് നന്ദിനി എന്നാണ്. അങ്ങനെ പ്ലാന്റ് വിസിറ്റ് ചെയ്തിട്ട് വെളിയിൽ ഇറങ്ങിയപ്പോഴത്തേക്കിന് അവിടെ നിന്ന് ഞങ്ങൾക്ക് ലസ്സിയൊക്കെ തന്നു. ആ വീഴാൻ പോയത് വേറെ ആരുമല്ല, നിതിനാണ്. അങ്ങനെ ഞങ്ങൾ വെളിയിൽ വന്നപ്പോഴത്തേക്കിനാണെന്നുണ്ടെങ്കിൽ അവിടെ ഒരു തടിവണ്ടി നിർത്തിയിട്ടുണ്ടായിരുന്നു. അതിന്റെ ഫ്രണ്ടിൽ നിന്ന് ഫോട്ടോയും എടുത്തിട്ടാണ് വന്നത്. കുറച്ച് നേരത്തെ എൻജോയ്മെൻ്റ് ഒക്കെ കഴിഞ്ഞപ്പോഴത്തേക്കിന് എല്ലാവരും ക്ഷീണിച്ച് കുഴപ്പി. കാരണം വിശപ്പ് അതിന്റെ മൂർധന്യാവസ്ഥയിലെത്തിയിരുന്നു. അതുകൊണ്ടാണ് എല്ലാവരും ഒരു മൂലയ്ക്ക് ഒതുങ്ങിയത്.
വീണ്ടും ഞങ്ങൾ ഞം ഞം കഴിച്ചിട്ട് വരാം.
അവിടെ നിന്ന് ഇറങ്ങിയിട്ട് ഞങ്ങൾ നേരെ പോയത് ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ടായിരുന്നു. ഉച്ചയ്ക്ക് ബിരിയാണിയൊക്കെ ആയിരുന്നു. നല്ല അടിപൊളി ഫുഡായിരുന്നു. ഫുഡൊക്കെ കഴിച്ചപ്പോഴത്തേക്കിനാണ് ഒന്ന് ജീവൻ നേരെ വീണത്. അങ്ങനെ വിശപ്പൊക്കെ മാറിയപ്പോഴത്തേക്കിന് എല്ലാവരും ഒന്നും കൂടെ ഒന്ന് ആക്റ്റീവായി. പിന്നെ അങ്ങോട്ട് വൈബായിരുന്നു ബസ്സിൽ. അങ്ങനെ പോകുന്ന വഴിക്കൊരു ബീച്ചും പിന്നെ സൂര്യാസ്തമയവും ഒക്കെ കണ്ടായിരുന്നു. അങ്ങനെ രാത്രിയായപ്പോഴത്തേന് ഫുള്ള് വൈബായിരുന്നു. അപ്പോൾ ഇതായിരുന്നു ഞങ്ങളുടെ രണ്ടാമത്തെ ദിവസം. മൂന്നാമത്തെ ദിവസത്തെ വിശേഷങ്ങൾ അടുത്ത വ്ളോഗിൽ പറയാം. അപ്പം ഇന്ന് അത്രയൊക്കെ ഉള്ളൂ. Tata, bye, see you.